രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിന് അതേ നാണയത്തിൽ പകരം വീട്ടാൻ ദില്ലിയിൽ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. രാഷ്ട്രീയത്തിൽ ചതിയും കള്ളത്തരങ്ങളും പാടില്ല. അതെത്ര വർഷം കഴിഞ്ഞാലും ഒരു ദിവസം അത് പുറത്തു വരിക തന്നെ ചെയ്യും. വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ദില്ലിയിൽ ഷീലാ ദീക്ഷിത് സർക്കാരിനെ ഒരൊറ്റ സംഭവത്തിന്റെ പേരിൽ അനാവശ്യ സമരം നയിച്ചൊറ്റപ്പെടുത്തുകയും കേന്ദ്ര സർക്കാരിലുണ്ടായിരുന്ന ചില അഴിമതി കഥകൾ ഷീലാ ദീക്ഷിത്തിന്റെ ഭരണവുമായി ഒക്കെ കൂട്ടിക്കെട്ടി കെജ്രിവാളിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയൊരു കള്ളപ്രചരണമാണ് കോൺഗ്രസിനെ ദില്ലിയിൽ ഒന്നുമല്ലാതെ തകർത്ത് കളഞ്ഞത്. എന്നാൽ അഴിമതി കഥകൾ പറഞ്ഞ് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇന്ന് ജയിലിലാണ് താമസം. കെജ്രിവാൾ മദ്യനയമുണ്ടാക്കി കോടികൾ കട്ടെടുത്തതിൽ ജയിൽ കിടന്നു. അതേ കേസിൽ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ ഒന്നര വർഷവും കിടന്നു. ഇത് വെറുതെ കിടന്നതല്ല, സുപ്രീം കോടതി പോലും ജാമ്യം നൽകാതെ കിടത്തിയത് നല്ല ഒന്നാം തരം കളവ് നടത്തിയതിന് തന്നെയാണ്. എന്നിട്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് നേരിടുമ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയുകയാണ് ആം ആദ്മി. ആരും വിശ്വസിക്കുന്നില്ല. അഴിമതിക്കെതിരെ ചൂലും ചിഹ്നമാക്കി വെച്ച് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി ഇപ്പോൾ പതിനൊന്ന് വർഷം കഴിയുമ്പോഴേക്കും അഴിമതി കേസിൽ പൂർണ്ണമായും ജയിലിലാണ് എന്നത് ജനങ്ങൾക്ക് ദില്ലിയിൽ അവരെ മടുത്തു. അതിന് വളരെ തന്ത്രപരമായി നേരിടുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസിനെ അല്ലെങ്കിൽ ഷീലാ ദീക്ഷിത്തിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തി ജനങ്ങളുടെ മുൻപിൽ കരിവൈരിത്തേക്കാൻ എ എ പിയും കെജ്രിവാളും ഉപയോഗിച്ചത് കള്ളക്കഥകളാണെങ്കിൽ ഒരു വ്യാഴവട്ടം പൂർത്തിയാകുമ്പോഴേക്കും ഒരു നിയോഗം പോലെ യഥാർത്ഥ അഴിമതി കഥകളിൽ അകത്താകാൻ പോവുകയാണ് കെജ്രിവാൾ. അകത്തായി കഴിഞ്ഞു കുറച്ചു മാസങ്ങൾ. അതും ആ ഷീലാ ദീക്ഷിത്തിന്റെ മകൻ തന്നെ കരുതി വെച്ച നടപടിയിലൂടെ. കെജ്രിവാളിനെതിരെ ന്യൂഡൽഹിയിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഷീലാ ദീക്ഷിത്തിന്റെ മകനുമായ സന്ദീപ് ദീക്ഷിത് നൽകിയ പരാതിയിൽ ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ച പദ്ധതികളുടെ പേരിലെല്ലാം ഉയർന്ന അഴിമതി ആരോപണങ്ങളെല്ലാം അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ദില്ലിയുടെ lieutenant governor V K Saxena. ഇനിയും നരേന്ദ്രമോദിയുടെ വിരട്ടലും നരേന്ദ്രമോദിയുടെ പകവീട്ടലും എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കെജ്രിവാളിന് കഴിയില്ല. കാരണം അടിമുടി അഴിമതിയാണ് കെജ്രിവാളും എ എ പി സർക്കാരും ദില്ലിയിൽ കാണിക്കുന്നത്. മഹിളാ സമ്മാൻ യോജന പദ്ധതിക്കെതിരെ വ്യാപകമായ അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വീടിനരികെ പഞ്ചാബിലെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചിരിക്കുന്നു എന്നൊരു ആരോപണത്തിലും അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് സന്ദീപ് ദീക്ഷിത് തന്നെ സക്സേനയെ കണ്ടിരുന്നു.
അർഹരായ സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നൽകുന്ന ഒരു പദ്ധതിയാണ് മഹിളാ സമ്മാൻ യോജന എന്ന് പറയുന്നത്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിനായി സ്ത്രീകളുടെ രജിസ്ട്രേഷനും സർക്കാർ ആരംഭിച്ചിരുന്നു. പക്ഷേ ഒന്നും പ്രോട്ടോകോൾ പ്രകാരമല്ല. ഈ പദ്ധതി ഇനിയും നോട്ടിഫൈ ചെയ്തിട്ടില്ലെന്നും ഇങ്ങനെയൊരു പദ്ധതി നിലവിലില്ലെന്നും പറഞ്ഞുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ പത്രക്കുറിപ്പ് തന്നെ ഇറക്കിയിരുന്നു. പക്ഷെ അപ്പോഴേക്കും നിരവധി സ്ത്രീകളുടെ വ്യക്തിഗത വിവരങ്ങൾ അധികൃതർ ശേഖരിച്ചിരിക്കുന്നു. ഇതാണ് വലിയ വിവാദത്തിന് ഇവിടെ കാരണമായത്. അതുപോലെ ഡൽഹിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വീടിന് സമീപത്ത് പഞ്ചാബിൽ നിന്നുള്ള ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നു എന്നുള്ള പരാതിയിൽ മൂന്ന് ദിവസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് ലഫ്റ്റനന്റ് ഗവർണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നും ഡൽഹിയിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ പണം കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ആം ആദ്മി. പഞ്ചാബിലും ആം ആദ്മി പാർട്ടി തന്നെയാണ് ഭരിക്കുന്നത്. അവിടെ നിന്നും കോടിക്കണക്കിന് രൂപ ദില്ലിയിലെത്തിച്ച് ഇങ്ങനെ മദ്യത്തിന്റെയും മറ്റു നയങ്ങളുടെയും ഫലമായി കിട്ടിയ കോടിക്കണക്കിന് ഹവാല പണമാണ് കൊണ്ടുവരുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ചീഫ് സെക്രട്ടറിയോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ തരാതരം മുന്നണി മാറാൻ കഴിവുള്ളവരാണ് എ എ പി എന്ന് നമുക്കറിയാം. ഇന്ത്യ മുന്നണിയിൽ നിന്നും കോൺഗ്രസിനെ പുറത്താക്കാൻ ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ എ എ പി. കാരണം അവർക്കെതിരെ പരാതി കൊടുത്തതിന് ലോകസഭയിൽ രണ്ട് സീറ്റുകൾ പോലും നേരെയില്ലാത്ത എ എ പി ആണ് നൂറ് സീറ്റുകളുള്ള കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെടുന്നത്. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമേയുള്ളൂ. ഏതായാലും അഴിമതി വീരന്മാർ പിടിക്കപ്പെട്ടതോടെ വോട്ടുകളെല്ലാം വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അതാണ് കോൺഗ്രസിനോട് ഇത്ര കലിപ്പ് ആം ആദ്മി പാർട്ടിക്ക്. കോൺഗ്രസിന്റെ പ്രതാപകാലം എന്നല്ല, കോൺഗ്രസിനെ മനസ്സിലാക്കിയ ദില്ലിക്കാരുടെ നല്ല കാലമാണ് ഇനി വരാൻ പോകുന്നത്.